ദിലീപേട്ടന്റെ ലീഡിൽ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഭഭബ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ വിചാരിച്ചിരിക്കുന്നത് "A zero logic complete entertainer is on the way" എന്ന ടാഗ് ലൈനിലൂടെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി പേഴ്സണലി ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ ദിലീപേട്ടന്റെ ഭഭബ എന്ന ചിത്രത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോഴായിരുന്നു മറ്റൊരു കാര്യം ചിന്തിച്ചിട്ടുള്ളത്. ദിലീപേട്ടന്റെ തന്നെ CID Moosa എന്ന ചിത്രത്തിനായാലും വലിയ രീതിയിൽ ലോജിക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ ഒരു ചിത്രം അന്ന് വലിയൊരു ഹിറ്റായി. പിന്നെ എന്തുകൊണ്ട് ഭഭബ എന്നൊരു കംപ്ലീറ്റ് എന്റർടൈനർ ചിത്രത്തിന് ലോജിക്ക് നോക്കരുതെന്ന് പറയാൻ കാരണം, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ആ ഒരു ഭഭബ എന്ന ചിത്രത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയുടെ താഴെ വന്ന ഒരു കമന്റിൽ നിന്ന് തന്നെയാണ്. ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റ് ആയിരുന്നു, CID Moosa എന്ന ചിത്രത്തിന് വലിയ ലോജിക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, എന്നിട്ട് ആ ഒരു ചിത്രം അന്ന് വിജയിച്ചല്ലോ, പിന്നെ ഈ ഒരു ചിത്രത്തിനെ കുറിച്ച് ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത് എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ ലോജിക്ക് നോക്കരുത് എന്ന് പറയാൻ എന്താ കാരണം? ഈ ഒരു ചിത്രമായാലും ലോജിക്ക് നോക്കാതെ എല്ലാവരും കണ്ട് ഹിറ്റാക്കും, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പിലുള്ള കമന്റ്സ് ആയിരുന്നു അതിന് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ഇപ്പോൾ CID Moosa എന്ന ചിത്രമായാലും ഇപ്പോൾ ഭഭബ എന്ന ചിത്രത്തിലായാലും നായകനെ വന്നിട്ടുള്ളത് ദിലീപേട്ടനാണ്. അന്ന് CID Moosa എന്ന ചിത്രത്തിന് നമുക്കിപ്പോൾ കണ്ടാലും അറിയാം, വലിയ ലോജിക്ക് കാര്യങ്ങളൊന്നുമില്ല. ഒരു കാർട്ടൂൺ കാണുന്ന രീതിയിൽ പോലും ആ ഒരു ചിത്രത്തെ എൻജോയ് ചെയ്യാൻ എല്ലാവർക്കും തന്നെ സാധിക്കും. പക്ഷേ ഭഭബ ചിത്രമായാലും ആ ഒരു ടൈപ്പിൽ ഒരു ലോജിക്കോ കാര്യങ്ങളോ ഒന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതൊരു എന്റർടൈൻമെന്റ് ആണെന്ന് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ CID Moosa അന്ന് ഹിറ്റായെന്ന് പറഞ്ഞ് ഇന്ന് ഭഭബ സിനിമ ഹിറ്റ് ആകണമെന്നും ഇല്ല. കാരണം അന്നത്തെ ആ ഒരു ടെംപ്ലേറ്റ്, അന്ന് ആ ഒരു ടെംപ്ലേറ്റ് സിനിമകൾ വരുമ്പോൾ ആൾക്കാർ വലിയ രീതിയിലൊന്നും ലോജിക്കോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ നോക്കുന്ന കാര്യമില്ല. അവർക്കൊരു ക്ലീൻ എന്റർടൈനർ അല്ലെങ്കിൽ ഒരു കോമഡി സിനിമ അന്ന് എൻജോയ് ചെയ്യുന്ന ടൈപ്പായിരുന്നു. പക്ഷേ നിങ്ങൾ 2020-ന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. 2020 ശേഷമാണ് കൂടുതലും ആ ഒരു 2020-ന് ശേഷം കൂടുതലുമായിട്ടുള്ള നമ്മുടെ മലയാള ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൂടുതലും എക്സ്പെരിമെന്റൽ ചിത്രങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത, കാരണം പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും പറയും പണ്ടത്തെ ടൈപ്പ് ചിത്രങ്ങൾ എവിടെ, ആ ഒരു ടൈപ്പ് ചിത്രങ്ങൾ ഇപ്പോൾ വരുന്നില്ലല്ലോ, അങ്ങനെയുള്ള ടൈപ്പ് ചില ചെറിയ ചെറിയ പടങ്ങളായിരിക്കും വരുന്നത്. പക്ഷേ അതുപോലും തിയേറ്ററിൽ വിജയിക്കുന്നില്ല. അപ്പോൾ അവർ ടെംപ്ലേറ്റ് മാറ്റിക്കൊണ്ടിരിക്കും. പുതുമയാണ് കൂടുതൽ ആൾക്കാരും ഇപ്പോൾ നോക്കി പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് ദിലീപേട്ടന്റെ ഇതുപോലൊരു എന്റർടൈനർ വരുമ്പോൾ ചിലവരൊക്കെ കുറച്ച് മാറ്റമൊക്കെ ഈ ഒരു ചിത്രത്തിൽ പ്രതീക്ഷിക്കും. ചിലവർ ഒരു ലോജിക്ക് പ്രതീക്ഷിക്കാതെ വന്നെങ്കിൽ പോലും എല്ലാവർക്കും ഫുള്ളി സാറ്റിസ്ഫൈ ആയാലേ ഒരു പോസിറ്റീവ് റെസ്പോൺസിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അന്ന് CID Moosa ഒക്കെ കണ്ട അതേ ഒരു മൈൻഡ് സെറ്റിൽ ഈ ഒരു ചിത്രത്തെയും എല്ലാവരും കാണുമെന്ന് തോന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ടീം ഈ ഒരു ചിത്രത്തിന് വേണ്ടി ലോജിക്ക് നോക്കരുതെന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഗ്രേറ്റ് എക്സാമ്പിൾ എന്ന് പറയേണ്ടിയിരിക്കുന്നത് ഇപ്പോൾ CID Moosa എന്ന ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തിയെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ പലവരും പറയും ഇത് എന്ത് സിനിമ, ഇതിന് ലോജിക്കില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചിലവർ പറയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് മുഴുവൻ ആൾക്കാരും അങ്ങനെ പറയുമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഒരു ടൈമിലൊക്കെ CID Moosa പോലുള്ള ചിത്രങ്ങൾ ഇറങ്ങിയ എല്ലാവർക്കും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അന്ന് ആ ഒരു ചിത്രം ഇറങ്ങിയതുകൊണ്ട് എല്ലാവരും ഒരു കാർട്ടൂൺ അല്ലെങ്കിൽ ക്ലീൻ എന്റർടൈനർ എന്ന രീതിയിലായിരുന്നു കണ്ടിട്ടുള്ളത്. എങ്കിലും അന്ന് കൂടുതൽ ഫാമിലി ഓഡിയൻസും കൂടാതെ തന്നെ കുട്ടികളൊക്കെ ആയിരുന്നു ആ ഒരു ചിത്രം കൂടുതലും എൻജോയ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ യൂത്ത് ഓഡിയൻസ് എൻജോയ് ചെയ്തിട്ടില്ലെന്നല്ല, എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴും കൂടുതൽ സിനിമകളും ടാർഗറ്റ് ചെയ്യുന്നത് യൂത്ത് ഓഡിയൻസിനെയാണ്. ഇപ്പോൾ ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത സിനിമകളൊന്നും വരുന്നില്ലെന്നല്ല, ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ എടുത്ത സിനിമകൾ വേണമെങ്കിൽ പറയാം.
ഗുരുവായൂർ അമ്പലനടയിലായാലും ഹൃദയപൂർവ്വം എന്ന ചിത്രമൊക്കെ ആയാലും തുടരും എന്ന ചിത്രത്തിലും നല്ല രീതിയിലുള്ള ഫാമിലി എലമെന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചിത്രങ്ങളൊക്കെ ഹിറ്റായി പോയിട്ടുള്ള ചിത്രങ്ങളാണ്. ഇപ്പോൾ യൂത്ത് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത് വന്ന ചിത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോക എന്ന ചിത്രം കൂടുതലും യൂത്ത് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്താണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു മുഴുവൻ ഫാമിലി ഓഡിയൻസിനും ആ ഒരു ചിത്രം ഫുള്ളി അക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ലാത്തൊരു ചിത്രമാണ്. കാരണം ആ ഒരു ടൈമിൽ ഹൃദയപൂർവ്വം ലോകയും റിലീസിനെത്തി കൂടുതലും ഫാമിലി ഓഡിയൻസ് അതിന്റെ ഫസ്റ്റ് ചോയ്സ് ഹൃദയപൂർവ്വത്തിന് തന്നെയായിരിക്കും വെക്കുക. ഈ ഒരു ചിത്രത്തിനാണെങ്കിൽ നമുക്ക് പറയാം ആ ഒരു ലോജിക്ക് നോക്കത്തില്ല, ഒരു എന്റർടൈനർ മാത്രമാണ്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ നിരാശയാവുമായിരിക്കുമെന്ന്. പക്ഷേ ഇത് കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. മിക്ക ആൾക്കാരും ഈ ഒരു ചിത്രം നല്ല രീതിയിലുള്ളൊരു എക്സ്പെരിമെൻറ്റ് ചിത്രം, അല്ലെങ്കിൽ ഒരു ട്രാക്ക് മാറ്റുന്ന ചിത്രം, അല്ലെങ്കിൽ ഭയങ്കര ലെയർ ഉള്ളൊരു ചിത്രം എന്ന രീതിയിലൊക്കെ ആയിരിക്കും ആദ്യം കൺസിഡർ ചെയ്യുക. അതുകൊണ്ടാണ് ചിത്രത്തിലെ ടീം നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഇത് ലോജിക്ക് വൈസ് നിങ്ങൾ നോക്കരുതെന്ന്. അപ്പോൾ അന്ത ടൈമിലൊക്കെയാണ് ഈ ഒരു ചിത്രമൊക്കെ റിലീസിന് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ CID Moosa എന്ന ചിത്രം ഇപ്പോൾ അതിനിപ്പോൾ പലരും ഇപ്പോൾ ഏത് സിനിമയാണ് പറയുന്നത്, ശങ്കറിന്റെ ഗെയിം ചേഞ്ചർ എന്ന ചിത്രം നിങ്ങൾ കണ്ടു കാണും. ആ സിനിമ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പേയൊക്കെ അല്ലെങ്കിൽ ശിവാജിയൊക്കെ റിലീസിനെത്തിയ ടൈമിൽ ഈ ഒരു ചിത്രം അല്ലെങ്കിൽ ഇതേ ഒരു സ്ക്രിപ്റ്റൊക്കെ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഹിറ്റായിരുന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോൾ എല്ലാവരും പുതുമയുള്ള ചിത്രങ്ങളും എക്സ്പെരിമെൻറ്റ് ചിത്രത്തെയൊക്കെ നല്ല രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ടൈമാണ്. അതിൽ പഴയ ജോണിൽ വരുന്ന അല്ലെങ്കിൽ ലോജിക്ക് ബേസ് നോക്കാത്ത ചിത്രങ്ങൾ വരുമ്പോൾ എത്ര മാത്രം സക്സസ്ഫുൾ ആകും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തെയും അവർ ആ ഒരു രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ലീൻ എന്റർടൈനർ രീതിയിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്ന് ഇപ്പോഴേ ആ ചിത്രത്തിന്റെ ടീമായാലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനായാലും കാരണം ഇത് തന്നെയാണ്. എല്ലാവരും പറയുന്നത് CID Moosa എന്ന ചിത്രത്തിനായാലും ലോജിക് ഇല്ലാഞ്ഞിട്ട് അന്ന് ആ ഒരു ചിത്രം ഹിറ്റായല്ലോ, കൂടാതെ തന്നെ ഇവിടെ പിന്നെ റിലീസിനെത്തി ഹിറ്റാകുന്ന എത്ര ചിത്രങ്ങൾക്ക് ലോജിക് ഉണ്ടെന്നൊക്കെ. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല ഈ ഒരു ചിത്രത്തിന്റെ കഥാ പശ്ചാത്തലമൊക്കെ ഏത് രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് വലിയ എക്സ്പെക്ടേഷനൊക്കെ കുറച്ച് പോകുന്നതായിരിക്കും കൂടുതലും ഈ ഒരു ചിത്രത്തിന് നല്ലത്. ഈ ഒരു ചിത്രത്തിലെ ലോജിക്ക് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ആൾക്കാരെ നല്ല രീതിയിൽ തന്നെ ജസ്റ്റിഫിക്കേഷൻ ഒക്കെ കൊടുത്ത് എന്റർടൈൻമെന്റ് രീതിയിൽ ഈ ഒരു ചിത്രം പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പോൾ CID മൂസയൊക്കെ പോലെ തന്നെ നമുക്കൊരു ഗ്രേറ്റ് എക്സാമ്പിൾ ഈ ഒരു ചിത്രത്തിനും ആക്കാൻ പറ്റും. കാരണം അന്ന് ആ ഒരു ചിത്രം ലോജിക്കില്ലാതെ ഹിറ്റായെന്ന് പറഞ്ഞു. ഈ ഒരു ചിത്രത്തിനും അങ്ങനെ ആക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ CID മൂസയിലൊക്കെ എത്ര സീരിയസ് കാര്യം ചെയ്താലും അതിലൊരു തമാശ നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതുപോലെ ഭഭബ ചിത്രത്തിലായാലും എന്തൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്താലും അതൊരു തമാശ രൂപേണ എല്ലാവർക്കും കൺവിൻസിംഗ് ആയി എടുക്കുകയാണെങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിൽ വലിയൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നല്ലൊരു റെസ്പോൺസിലോട്ട് എത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഹൈപ്പുകൾ തീർച്ചയായും കമന്റ് ചെയ്യുക. എന്തായാലും ആ ഒരു കമന്റിലൂടെ CID Moosa എന്ന ചിത്രത്തിന്റെയും ഭഭബ എന്ന ചിത്രത്തിന്റെയും ജസ്റ്റ് ഡിഫറൻസ് മാത്രമാണ് നോക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.